എന്താടാ നിന്റെ നാക്കിറങ്ങിപ്പോയോ? ആരെ കാണാനാണ് നീ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ഇപ്പോഴും നീ പറഞ്ഞില്ല.
അത് പിന്നെ ഞാൻ.
ഓവിയൻ എന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ leo നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആൾക്കൂട്ടത്തിന് നടുവിൽ അവൻ ആ കാഴ്ച കണ്ടത്. ഏതോ ഒരു സെലിബ്രിറ്റി വന്നതുപോലെ എല്ലാവരും ആൾക്കൂട്ടത്തിന്റെ നടുവിലേക്ക് ഓടുന്നുണ്ടായിരുന്നു. അത്രയും നേരം മാന്യന്മാരായി നിന്ന സമ്പന്നർ പോലും അവരുടെ എല്ലാ മാന്യതയും കളഞ്ഞ് ആൾക്കൂട്ടത്തിന് നടുവിൽ നിൽക്കുന്ന ആളെ കാണാൻ തിക്കി തിരക്കുന്നതും അവൻ ശ്രദ്ധിച്ചു. ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ബോഡി ഗാർഡ്സിന്റെ സഹായത്തോടെ പുറത്തേക്ക് വന്ന ആളെ കണ്ട് leo ഞെട്ടി.
ദൈവമേ, ആദമല്ലേ ഇത്?
ലിയോയെപ്പോലെ ഒരു ദരിദ്രവാസിക്ക് ആദമിനെ അറിയാമെന്ന് മനസ്സിലാക്കിയപ്പോൾ ഓവിയനും അത്ഭുതപ്പെട്ടുപോയി.
ആദം സാറിന് നിനക്കെങ്ങനെ അറിയാം? ഈ സിറ്റിയിലെ ഏറ്റവും വലിയ പണക്കാരിൽ ഒരാളാണ് ജൂലിയൻ ആദം എന്ന അദ്ദേഹം. ഇവിടെയുള്ള പല ആധുനിക ആയുധ ഫാക്ടറികളും അദ്ദേഹം നിർമ്മിച്ചതാണ്. ഈ സിറ്റിയുടെ വികസനത്തിനും ജനങ്ങളുടെ സുരക്ഷയ്ക്കും വേണ്ടിയുള്ള നിരവധി ഗവേഷണങ്ങൾക്കായാണ് അദ്ദേഹം തന്റെ സമ്പത്ത് ചിലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ നിനക്കെങ്ങനെ അറിയാമെന്നാണ് ഞാൻ ചോദിച്ചത്.
ഹേ leo, അവിടെ നിൽക്ക്.
ആദമിന്റെ ശബ്ദമായിരുന്നു അത്. ആ ശബ്ദം കേട്ട് leo തിരിഞ്ഞു നോക്കി. ലിയോയെ കണ്ട സന്തോഷത്തിൽ ലിയോയുടെ നേർക്ക് ഓടി വരികയായിരുന്നു ആദം. ആ കാഴ്ച കണ്ട് ഓവിയൻ മാത്രമല്ല, അവിടെ കൂടി നിന്ന സകല പണക്കാരും ഞെട്ടിപ്പോയി. വെറുമൊരു ദരിദ്രവാസി എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി അപമാനിച്ചുകൊണ്ടിരുന്ന ലിയോയുടെ അടുത്തേക്ക് എന്തിനാണ് ആദം ഓടിപ്പോകുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. സത്യത്തിൽ leo പോലും ആദമിൽ നിന്നും അത്തരമൊരു പ്രതികരണം പ്രതീക്ഷിച്ചിരുന്നില്ല. എന്താണ് സിറ്റിയിലെ ഏറ്റവും വലിയ കോടീശ്വരനായ ആദമും സാധാരണക്കാരനായ ലിയോയും തമ്മിലുള്ള ബന്ധം? എന്തിനാണ് ആദം ലിയോയുടെ അടുത്തേക്ക് ഓടി വരുന്നത്? leo ശരിക്കും ആരാണ്? അവൻ എന്താണ് ആദമിന് വേണ്ടി ചെയ്തത്? ഇതൊക്കെ നിങ്ങൾക്കും അറിയണമെന്നില്ലേ? അതിനായി തുടർന്നും കേൾക്കുക. ചുറ്റുമുള്ളവരെ തട്ടി മാറ്റിക്കൊണ്ട് തന്റെ അടുത്തേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് നടന്നു വരുന്ന ആദമിനെ കണ്ടപ്പോൾ എന്ത് ചെയ്യണമെന്ന് ലിയോയ്ക്ക് ഒരു പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. സുഹൃത്തായ യുവനീതൻ വിളിച്ചതനുസരിച്ചാണ് leo ഈ പാർട്ടിയിലേക്ക് വന്നത്. എന്നാൽ താൻ ആഗ്രഹിച്ച ഒരു വരവേൽപ്പായിരുന്നില്ല ലിയോയ്ക്ക് ഇവിടെ ലഭിച്ചത്. യുവനീതന്റെ അമ്മ വളരെ മോശമായിട്ടാണ് ലിയോയോട് പെരുമാറിയത്.
യുവനീത, ഇത്രയും പണക്കാരൊക്കെ പങ്കെടുക്കുന്ന ഒരു പാർട്ടിയിൽ ഇവനെ പോലെയുള്ള ലോക്കൽസിനോട് സംസാരിച്ച സമയം കളയാൻ നിനക്കെന്താ വട്ടുണ്ടോ? അവിടെ നമ്മുടെ ബിസിനസ് പാർട്ട്ണർമാരെല്ലാം വന്നിട്ടുണ്ട്. നീ പെട്ടെന്ന് അങ്ങോട്ട് വാ.
എല്ലാവരുടെയും മുന്നിൽ വെച്ച് യുവനീതന്റെ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ leo ആകെ നാണം കെട്ടുപോയി. പാർട്ടിക്ക് വന്നവരൊക്കെ അവനെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ലിയോയുടെ മുഖം കണ്ടപ്പോൾ യുവനീതനും ആകെ വിഷമം തോന്നി.
അമ്മേ, എന്തൊക്കെയാ പറയുന്നത്? ഇവൻ വലിഞ്ഞേറി വന്നൊന്നുമല്ല, ഇവൻ എന്റെ ഫ്രണ്ടാണ്. ഞാൻ ക്ഷണിച്ചിട്ടാണ് ഇവൻ വന്നത്.
ഫ്രണ്ടോ? എന്ത് ഫ്രണ്ട്? എവിടത്തെ ഫ്രണ്ട്? ഇങ്ങനെയുള്ള ദരിദ്രവാസികളോട് കൂട്ടുകൂടരുതെന്ന് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. നിന്റെ കയ്യിൽ നിന്ന് വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഇവനൊക്കെ നിന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നത്. നിന്റെ കയ്യിലുള്ളൊക്കെ മോഷ്ടിച്ചുകൊണ്ട് ഇവനൊക്കെ മുങ്ങുമ്പോഴേ നീ പഠിക്കൂ.
ലിയോയ്ക്ക് അതിനുള്ള മറുപടി കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അപമാനഭാരത്താൽ അവന്റെ തല താഴ്ന്നുപോയി.
എന്താ അമ്മ ഇതൊക്കെ? അമ്മ വിചാരിക്കുന്ന പോലെയുള്ള ഒരുത്തനല്ല അവൻ.
നീ കൂടുതലൊന്നും പറയണ്ട. നമ്മുടെ ഫാമിലിയുടെ നിലയ്ക്കും വിലയ്ക്കും യോജിക്കുന്ന ആളുകളുമായിട്ട് വേണം നീ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ. തെരുവിൽ അലഞ്ഞു തിരിയുന്നവരെല്ലാം പിടിച്ചുകൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്ത് സൽക്കരിക്കാൻ നമ്മളിവിടെ ശരണാലയമൊന്നും നടത്തുന്നില്ല.
യുവനീതൻ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. എന്നാൽ അവനെ സംസാരിക്കാൻ അവന്റെ അമ്മ അനുവദിച്ചില്ല.
മതി, ഈ വിഷയത്തിൽ ഇനി സംസാരം വേണ്ട. എന്റെ കൂടെ നീ ഇപ്പോ വരണം.
യുവനീതന്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് അവന്റെ അമ്മ അവനെ വലിച്ചിഴച്ച് താഴേക്ക് കൊണ്ടുപോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ചുറ്റും നിൽക്കുന്നവരുടെ പരിഹാസങ്ങളും കേട്ട് leo നിൽക്കുന്ന സമയത്താണ് ഓവിയനും അവന്റെ അടുത്തേക്ക് വന്നത്. യുവനീതന്റെ അമ്മയ്ക്ക് പുറകെ ഓവിയനും കൂടി ലിയോയെ പരസ്യമായി അപമാനിക്കാൻ തുടങ്ങിയതോടെ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതി എന്നൊരു ചിന്തയിലേക്ക് അവൻ എത്തിയിരുന്നു. അവിടെയാണ് അപ്രതീക്ഷിതമായി ആദമിന്റെ എൻട്രി സംഭവിച്ചത്. തന്നെ പരിഹസിച്ച് ചിരിച്ചുകൊണ്ടിരുന്നവരൊക്കെ തന്നെ കൗതുകത്തോടെ നോക്കുകയാണെന്ന് leo തിരിച്ചറിഞ്ഞു. ഈ സമയം കൊണ്ട് ആദം ഓടി ലിയോയുടെ അടുത്തെത്തി. ആദമിന്റെ മുഖത്ത് നിറയെ എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു.
leo, നിന്നെ വീണ്ടും കാണാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയല്ല. ഒടുവിൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുന്നു.
ലിയോയെ പോലെ ഒരു പിച്ചക്കാരനെ കണ്ടുമുട്ടിയതിൽ ആദം എന്തിനാണ് ഇത്ര സന്തോഷിക്കുന്നതെന്ന് മനസ്സിലാകാതെ ബാക്കിയുള്ളവർ പരസ്പരം നോക്കി മുറുമുറുക്കാൻ തുടങ്ങി. എന്നാൽ ഈ സമയം ഓവിയനും വിക്രമും അതിനിടയിലേക്ക് കയറി വന്നു. ആദമിന്റെ മുന്നിൽ ലിയോയെ ഒന്ന് അപമാനിക്കാനായിരുന്നു അവരുടെ പദ്ധതി.
ആദം സാർ, താങ്കൾക്ക് ആള് മാറിപ്പോയതാണെന്ന് തോന്നുന്നു. ഇവൻ താങ്കൾ വിചാരിക്കുന്ന പോലെ ഒരുത്തനല്ല, വെറും ദരിദ്രവാസിയാണ്. ഇവനെപ്പോലുള്ള ഒരുത്തനെ അടുത്ത് നിർത്താൻ പോലും പാടുള്ളതല്ല.
തന്റെ സുഹൃത്തായ ലിയോയെക്കുറിച്ച് അപരിചിതനായ ഒരുത്തൻ അങ്ങനെ പറഞ്ഞത് ആദമിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അവന്റെ മുഖം മാറി.
ആരാടാ നീ? എന്റെ കൂട്ടുകാരനെ പറ്റി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു?
അത്തരമൊരു മറുപടി ആദമിൽ നിന്നും ഓവിയനും വിക്രമും തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവർ മറുപടി പറയാതെ കുഴഞ്ഞു നിന്ന സമയത്താണ് യുവനീതൻ അങ്ങോട്ടേക്ക് കടന്നു വന്നത്. വന്നതും അവൻ ലിയോയെ ദയനീയമായി നോക്കി മാപ്പ് ചോദിച്ചു.
leo, സോറി. എന്റെ അമ്മ പറഞ്ഞൊന്നും മനസ്സിൽ വെച്ചേക്കരുത്. അമ്മ അല്ലെങ്കിൽ ഇങ്ങനെയാണ്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിനക്കുണ്ടായ അപമാനത്തിന് ഞാൻ ക്ഷമ ചോദിക്കുന്നില്ലയോ?
അതൊന്നും കുഴപ്പമില്ല യുവ. അമ്മ അങ്ങനെ പറഞ്ഞാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല.
യുവനീതൻ ഇവനോട് മാപ്പ് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. ഇവനെപ്പോലൊരു ദരിദ്രവാസിക്ക് ഇവിടെ എന്താണ് കാര്യം?
ഓവിയന്റെ മറുപടി കേട്ടപ്പോൾ ഇത്തവണ ആദമിനും യുവനീതനും ഒരുപോലെ ദേഷ്യം വന്നു. യുവനീതൻ അവരുടെ നേർക്ക് തിരിഞ്ഞു.
എന്താണ് നീയൊക്കെ പറഞ്ഞത്? നിന്നെയൊക്കെ പോലുള്ളവന്മാർക്ക് ഈ വിരുന്നിൽ പങ്കെടുക്കാനുള്ള അവസരം തന്നാണ് ഞാൻ ചെയ്ത തെറ്റ്. വാടച്ച് മിണ്ടാതെ നിന്നില്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരും. വേണോ?
ആദമിന് പിറകെ യുവനീതനും തങ്ങൾക്ക് നേരെ തിരിഞ്ഞതോടെ ഇനി അധിക നേരം ഇവിടെ നിൽക്കുന്നത് ശരിയല്ലെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഓവിയനും വിക്രമും പതുക്കെ പിറകിലേക്ക് മാറി. ഈ സമയം leo അവരുടെ ഇടയിൽ കയറി.
വേണ്ട യുവ, ഇവിടെ വെച്ചൊരു പ്രശ്നം വേണ്ട. ശിവന്മാരുടെ പ്രശ്നം ഞാൻ തന്നെ തീർത്തു കൊടുത്തോളാം. അതിനുള്ള സമയം വരും.
ഈ സമയം ആദം ലിയോയെ നോക്കി.
ഇവന്മാരോട് സംസാരിച്ച് വെറുതെ മൂഡ് ഔട്ട് ആക്കണ്ട. വാ leo, എനിക്ക് നിന്നോട് ഒരുപാട് സംസാരിക്കാനുണ്ട്. യുവനീതനും വരൂ.
ആദമിന് പിറകെ ലിയോയും യുവനീതനും അവിടെ നിന്നും പോയി. എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാകാതെ ഓവിയനും വിക്രമും പരസ്പരം നോക്കി.
ശ്ശേ, എന്താ ഇവിടെ നടക്കുന്നത്? ആ ആദത്തിന് എങ്ങനെ ലിയോയെ അറിയാം? അയാളും യുവനീതനും കൂടി ലിയോയെ ഇങ്ങനെ സംരക്ഷിക്കുന്നത് എന്തിനാണ്? ഒരു കോമാളിക്ക് ഇത്രയും പണക്കാരനായ ബോഡി ഗാർഡ്സിനെ എങ്ങനെ കിട്ടി? അതൊക്കെ ആലോചിച്ച മനുഷ്യന് ഭ്രാന്ത് പിടിക്കും. വാ, നമുക്ക് അങ്ങോട്ട് പോയി രണ്ടെണ്ണം അടിക്കാം.
വിക്രമും ഓവിയനും കൂടി അവിടെ നിന്നും നടന്നുപോയി. ഈ സമയം കൊണ്ട് പാർട്ടി നടക്കുന്ന ഹാളിന്റെ പുറത്തേക്ക് ലിയോയും ആദമും യുവനീതനും എത്തിയിരുന്നു. ആദമിനും ലിയോയ്ക്കും പരസ്പരം അറിയാമെന്നറിഞ്ഞപ്പോൾ യുവനീതൻ ആകെ കൗതുകം തോന്നി. ഇത്രയും വലിയൊരു കോടീശ്വരനെ എങ്ങനെ ലിയോയ്ക്ക് അറിയാമെന്ന കൗതുകമായിരുന്നു യുവനീതൻ ഉണ്ടായിരുന്നത്.
നിങ്ങൾക്ക് രണ്ടുപേർക്കും നേരത്തെ തന്നെ പരിചയമുണ്ടോ? പരിചയമുണ്ട് തന്നെ. മരണത്തിൽ നിന്നും എന്റെ ജീവൻ രക്ഷിച്ച ആളാണ് ഈ നിൽക്കുന്നത്.
ആദം പറഞ്ഞത് കേട്ട് അത്ഭുതത്തോടെ യുവനീതൻ ലിയോയെ നോക്കി. ലിയോയും പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു.
മരണത്തിൽ നിന്ന് എങ്ങനെയാണ് നീ ആദം സാറിനെ രക്ഷിച്ചത്?
അങ്ങനെ വലിയ കാര്യമൊന്നും ഞാൻ ചെയ്തില്ല. റൈഡൻ സിറ്റിയിലെ കാടുകൾക്കുള്ളിൽ വെച്ച് ഒരിക്കൽ കുറെ വിചിത്ര കാട്ടുപന്നികൾ ഞങ്ങൾ രണ്ടുപേരെയും ആക്രമിച്ചു. ഞാൻ പാറക്കൂട്ടങ്ങളുടെ മുകളിലേക്ക് കയറി രക്ഷപ്പെട്ടു. പക്ഷേ ആദമിന് അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. പിന്നെ ഞാനൊരു കാട്ടുവള്ളി ഇട്ടുകൊടുത്ത് അവിടെ നിന്ന് ആദമിനെ മുകളിലേക്ക് കയറ്റി. ആ പന്നികൾ അവിടെ നിന്ന് പോകുന്നത് വരെ ഞങ്ങൾ പാറക്കൂട്ടത്തിന് മുകളിൽ ഒരുമിച്ചുണ്ടായിരുന്നു.
അന്ന് leo ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ ആദം ഉണ്ടാവില്ലായിരുന്നു.
leo ഇത്രയും വലിയൊരു ധൈര്യശാലിയാണെന്ന് യുവനീതൻ മനസ്സിലാക്കിയത് അപ്പോഴായിരുന്നു. എന്നാൽ അതേസമയം leo മറ്റൊരു കൗതുകത്തിലായിരുന്നു.
എന്നാലും ആദം, നീ ഇത്രയും വലിയൊരാളായിരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇതറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ അന്ന് രക്ഷിച്ച ദിവസം നിന്റെ കയ്യിൽ നിന്നും ഞാൻ കുറച്ച് കൂടുതൽ സെൽ പോയിന്റുകൾ ചോദിച്ചു വാങ്ങിയേനെ. <laughs>
ഞാൻ അന്നേ പറഞ്ഞില്ലേ, എന്റെ ലുക്ക് കൊണ്ട് എന്നെ ജഡ്ജ് ചെയ്യരുത്, ഞാനൊരു ഭയങ്കര സംഭവമാണെന്ന്.
പരസ്പരം തമാശകൾ പറഞ്ഞ് മൂന്നുപേരും അവിടെ കുറെ നേരം ചെലവഴിച്ചു. സമയം പോകുന്നത് അവരറിഞ്ഞതേയില്ല. ഒടുവിൽ leo അവിടെ നിന്ന് മടങ്ങാൻ തീരുമാനിച്ചു.
സമയം ഒരുപാടായി, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ.
വെയിറ്റ് വെയിറ്റ്, നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം, വാ എന്റെ കൂടെ.
അതും പറഞ്ഞ് ആദം മുന്നിൽ തന്നെ നടന്നു. കാര്യം മനസ്സിലായില്ലെങ്കിലും ലിയോയും യുവനീതനും ആദമിന്റെ ഒപ്പം നടന്നു. നടന്ന് നടന്ന് മൂന്നുപേരും കൂടി ഒരു മൈതാനത്തിന് മുന്നിൽ എത്തി നിന്നു. അവർക്ക് മുന്നിൽ പൂർണ്ണമായും മൂടിയിട്ട ഒരു വലിയ വാഹനമുണ്ടായിരുന്നു. അതിനകത്ത് എന്തായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷ ലിയോയ്ക്കും യുവനീതനും ഒരുപോലെ ഉണ്ടായിരുന്നു. ആ ആകാംക്ഷ നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു പുഞ്ചിരിയോടെ ആദം ആ വാഹനത്തിന്റെ അടുത്ത് ചെന്ന് അതിനെ മൂടിയിരുന്ന പുതപ്പ് വലിച്ചെറിഞ്ഞു. അതിനുള്ളിൽ കണ്ട കാഴ്ച ലിയോയെയും യുവനീതനെയും ഒരുപോലെ ഞെട്ടിച്ചു. വിമാനം പോലെ രൂപകൽപ്പന ചെയ്ത ഒരു പറക്കുന്ന വാഹനമായിരുന്നു അത്.
എന്താ ഇത്? രണ്ടുപേരും എന്റെ കൂടെ വാ, നമുക്ക് ആകാശത്ത് പോയൊന്ന് കറങ്ങിയിട്ട് വരാം. ശേ പൊളിച്ചു, ഞാൻ എപ്പോ കയറിയെന്ന് ചോദിച്ചാ മതി.
ആവേശം സഹിക്കാൻ വയ്യാതെ ആദ്യം വാഹനത്തിനകത്തേക്ക് ചാടിക്കയറിയത് യുവനീതനായിരുന്നു. പിറകെ ലിയോയും കയറി. അതിനുള്ളിലെ കാഴ്ചകൾ അവന് വിശ്വസിക്കാൻ പറ്റുന്നതായിരുന്നില്ല. വായും പൊളിച്ച് leo നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ ആദമിനും കൗതുകം തോന്നി.
എന്താ leo, എന്താ അത്ഭുതത്തോടെ നോക്കുന്നത്?
അത്ഭുതപ്പെടാതെ പിന്നെ ഇങ്ങനൊരു വാഹനം കാണാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയതല്ല. ഇതൊക്കെ നീ എങ്ങനെ ഉണ്ടാക്കിയെടുത്തു?
അതിന് മറുപടിയായി ആദം ഒന്ന് ചിരിക്കുകയാണ് ചെയ്തത്.
ഇത് കണ്ടപ്പോ തന്നെ നീ ഇങ്ങനെ അത്ഭുതപ്പെട്ടെങ്കിൽ ഞാൻ ശരിക്കും നിന്നെ കാണിക്കാൻ പോകുന്ന കാര്യങ്ങൾ കാണുമ്പോ നിന്റെ അവസ്ഥ എന്തായിരിക്കും?
ഇതിനേക്കാൾ വലിയ സംഭവങ്ങൾ കാണിക്കാനാണോ നീ ഞങ്ങളെ കൊണ്ടുപോകുന്നത്?
ആദം അതിന് മറുപടി പറഞ്ഞില്ല. പകരം അവനൊന്ന് പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. പൈലറ്റ് സീറ്റിലിരുന്ന് അവൻ എന്തൊക്കെയോ ബട്ടണുകൾ അമർത്തി. പെട്ടെന്ന് ആ വിമാനം മുകളിലേക്ക് ഉയരാൻ തുടങ്ങി. കണ്ണിമ ചിമ്മുന്ന നേരത്തിനുള്ളിൽ അത് ആകാശത്തേക്ക് ഉയർന്നു കുതിച്ചു പാഞ്ഞു. തങ്ങൾ ഇതുവരെ കാണാത്ത ഒരു മായിക ലോകത്തിലേക്കാണ് ആദം തങ്ങളെ കൊണ്ടുപോകുന്നതെന്ന് ലിയോയും യുവനീതനും അപ്പോൾ തിരിച്ചറിഞ്ഞിരുന്നില്ല. ആദം എന്ത് അത്ഭുതങ്ങളാണ് ലിയോയ്ക്കും യുവനീതനും കാണിച്ചു കൊടുക്കാൻ പോകുന്നത്? എന്താണ് ആദമിന്റെ ശരിക്കുള്ള പദ്ധതികൾ? leo ആരാണെന്നുള്ള സത്യം ആദമും യുവനീതനും വൈകാതെ മനസ്സിലാക്കുമോ? ആരാണ് യഥാർത്ഥത്തിൽ leo? ചോദ്യങ്ങൾ നിരവധിയാണ്. അതിന്റെയൊക്കെ ഉത്തരങ്ങൾ നിങ്ങൾ ഇതുവരെ കാണാത്ത ഫാന്റസി അനുഭവങ്ങളായി നിങ്ങളിലേക്ക് എത്തിക്കുന്ന പോക്കറ്റ് FM audio series ആയ LEO AD 2500 ഇപ്പോൾ തന്നെ കേൾക്കാൻ ആരംഭിക്കൂ. Download the Pocket FM app now.